സിനിമ വളരെ ആയിട്ട് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ് എല്ലാ ഹൗസ്ഫുൾ വളരെ ഹാപ്പിയാണ് കാരണം നമുക്ക് ഞങ്ങൾ മേക്ക് ചെയ്തൊരു ഫീൽ ഗുഡ് സിനിമയാണ് അപ്പോൾ ട്രൂ ടു വിറ്റ് ജോണൽ എന്നുള്ളൊരു റിവ്യൂ ആണ് മൊത്തത്തിൽ എല്ലായിടത്തും കിട്ടുന്നത് ഇപ്പോൾ ഓൺലൈനിൽ നോക്കിയാലും നിങ്ങൾക്ക് എല്ലാവർക്കും എടുത്തു നോക്കാമെന്നു ഉള്ളൂ റിവ്യൂസ് ഒക്കെ എല്ലാ മെയിൻ പബ്ലിക്കേഷൻസിലും ഒക്കെ വളരെ നല്ല റിവ്യൂസും വളരെ നല്ല റേറ്റിംഗ്സും കൊടുത്തിട്ടുണ്ട് ആ രീതിയിൽ ഡെഫിനറ്റ്ലി ഫാമിലി ഓഡിയൻസിൽ സിനിമ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട് അതിപ്പം ഞങ്ങൾ നേരിട്ട് ഇപ്പോൾ ഇവിടെ വരുന്നതിന് മുമ്പ് സിനിപോളസിൽ പോയിരുന്നു അവിടെ പോയപ്പോഴും നേരിട്ട് ഫാമിലിയായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റി അവരൊക്കെ സിനിമ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് നേരിട്ട് കണ്ട് പറഞ്ഞിട്ടാണ് അവരൊക്കെ പോയത് സോ ഡെഫിനറ്റ്ലി ദസ് ഗുഡ് ന്യൂസ് അപ്പോൾ ഇനി ദിവസങ്ങളിൽ ഇപ്പോൾ നാളെ സൺഡെയാണ് കുറച്ചുകൂടെ തരൊക്കെ കൂടി വരുമെന്ന് വിചാരിക്കുന്നു പിന്നെ നമുക്കറിയാമല്ലോ അടുത്ത കാലത്ത് കുറേ വളരെ സംഭവബകുലമായ സിനിമകളാണ് മലയാള സഭയിൽ വന്നുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ ഇടയ്ക്കൊരു ചെറിയ ഒരു സ്മോൾ ഫീൽ ഗുഡ് ഫാമിലി ഫിലിമാണ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത് അപ്പോൾ എല്ലാവർക്കും പോയി ഒന്ന് ചില്ല ട്രോപ്പാണെന്ന് ചോദിച്ച് കാണാൻ പറ്റുന്ന സിനിമ അത്രേ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ ആൻഡ് ആ രീതിയിൽ അങ്ങനെ തന്നെയാണ് റിവ്യൂസ് വരുന്നത് സോ ആ രീതിയിൽ ഐ ഹോപ്പ് ഇനി അങ്ങോട്ട് ഫാമിലി ഓഡിയൻസ് വന്ന് ഈ സിനിമ കണ്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് വിശ്വസിച്ചു സീരിയസ് എന്നിട്ട് കുറെ പേര് ചോദിച്ചില്ലേ അമർക്ബ്രിന്റെ അമർ ക്ബ്രൻ വേറൊരു സിനിമയാണ് ഇത് വേറൊരു സിനിമയാണ് അപ്പൊ അമർബ്രിനെ അഭിനയിച്ച പോലെ ഇത് അഭിനയിക്കാൻ പറ്റില്ല രണ്ട് രണ്ട് കഥാപാത്രങ്ങളാണ് രണ്ട് ബാക്ക്ഗ്രൗണ്ടുകളൊന്നും വരുന്നതാണ് പക്ഷേ ഈ സിനിമയ്ക്ക് ആവശ്യമായിട്ടുള്ള ഹ്യൂമർ ഈ സിനിമയിലുണ്ട് അല്ലാതെ അങ്ങനെ ഔട്ട് ഓഫ് ദ ബോക്സ് ഹ്യൂമർ ഒന്നും ഇല്ല ബട്ട് സിറ്റുവേഷനിലായിട്ട് വരുന്നത് ഇവരുടെ ഫാമിലിപരമായിട്ട് കഥ മുന്നോട്ട് നീങ്ങുമ്പോഴുള്ള വളരെ നാച്ചുറൽ ആയിട്ടുള്ള കുറച്ച് ഹ്യൂമർ ഉണ്ട് അങ്ങനെയുള്ള കുറെ നല്ല രസമായിട്ടുള്ള മുഹൂർത്തങ്ങൾ കാണാൻ പറ്റും ഞാൻ എന്നെ വിളിച്ച് പേഴ്സണലി വിളിച്ച് പറഞ്ഞ ഒരുപാട് പേര് പറഞ്ഞു ഞങ്ങളുടെ ലൈഫിൽ ഇങ്ങനെയുള്ള സംഭവം ഉണ്ടായിട്ടുണ്ട് ഞാൻ കുട്ടികളോ അതിനു മുമ്പുള്ള എങ്ങനെയുള്ള സിറ്റുവേഷൻസ് ആ സീൻ കണ്ടപ്പോൾ ഞങ്ങളുടെ പഴയ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഓർമ്മ വന്നു എന്നൊക്കെ പലരും ഈവൻ സിനിമയിലുള്ള പക്ഷെ ഒരാളിനെ വിളിച്ചു പറഞ്ഞു അപ്പോൾ അങ്ങനെ കുറേ നല്ല റിവ്യൂസ് വരുന്നുണ്ട് സോ നല്ല നല്ല റിപ്പോർട്ടാണ് എല്ലാവരുടെന്നും വരുന്നത് പക്ഷേ ഈ ഓൺലൈൻ ചില റിവ്യൂ ആശ്വിനുഭാദൻ്റെ ഒക്കെ റിവ്യൂ ഒന്ന് ഭയങ്കര നെഗറ്റീവ് ആയിട്ടാണ് സിനിമയെ അത് ബാധിക്കുന്നവരുന്ന് ഉണ്ടോ അത് ഓരോരുത്തർ ഓരോ റിവ്യൂസ് ഇപ്പോൾ ഞാൻ എനിക്ക് സിനിമ കാണുമ്പോൾ ഒരു അഭിപ്രായം ഉണ്ടാവും നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ ഒരു അഭിപ്രായം ഉണ്ടാവും അപ്പോൾ ഓരോ അവരവരുടെ സെൻസിബിലിറ്റി അനുസരിച്ചാണ് റിവ്യൂസ് കിട്ടുന്നത് അപ്പോൾ അതിനർത്ഥം എനിക്ക് ഇത് ഈ റിവ്യൂസ് കാണുന്ന പ്രേക്ഷകരോടാണ് അഭിപ്രായം ഉള്ളത് കാരണം എല്ലാവരുടെയും ടേസ്റ്റ് ആണ് പിന്നെ നമ്മൾ മലയാളികൾ ജനറലി എല്ലാത്തിലും വളരെ ഇൻഡിവിജ്വലിസ്റ്റിക് ആയിട്ട് ഒപ്പീനിയൻ ഉള്ള ആൾക്കാരാണ് നമ്മൾ മലയാളി അപ്പോൾ ആ രീതിയിൽ ഒരാളുടെ ഒപ്പീനിയൻ മാത്രം കേട്ട് നിങ്ങൾ സിനിമ കാണാതിരിക്കുകയോ അല്ലെങ്കിൽ ഒരാളുടെ ഒപ്പീനിയൻ കേട്ട് മാത്രം നിങ്ങൾ സിനിമ കാണാൻ പോയോ ചെയ്യുന്നത് കളക്റ്റീവ് ഒപ്പീനിയൻ എടുക്കുക നമ്മൾ ഒരു കുറച്ച് വർഷം കഴിക്കാൻ മുമ്പ് നമ്മൾ നാല് പേരോട് ചോദിക്കല്ലോ എങ്ങനെയുണ്ട് അവിടുത്തെ ഫുഡ് ചോദിച്ചിട്ട് പോകും എന്ന് പറഞ്ഞ പോലെ ഒരു പത്ത് പേരുടെ റിവ്യൂ എടുക്കുക ആ പത്ത് പേരുടെ റിവ്യൂ ചിലപ്പം രണ്ടെണ്ണം മോശമായിരിക്കും എട്ടെണ്ണം നല്ലതായിരിക്കും പക്ഷെ എട്ടെണ്ണം നല്ലതാണെങ്കിൽ തിയേറ്ററിൽ പോയി സിനിമ കാണാൻ സപ്പോർട്ട് ചെയ്യുമെന്ന് മാത്രമേ ഞാൻ